അടിച്ചോ കൊല്ല്.
ആ ആ
ചേട്ടാ, നിങ്ങൾ ഇത്തിരി എന്തേരെന്ന് പറയത്.
അപ്പോ നിനക്കപ്പോ ഇവന്മാരാണോ വലുത്? അപ്പൊ ഇവരാണോ വലുത്?
വെട്ടോതയും കൊണ്ടാണ് വീട്ടിൽ കയറിയത്, വെട്ടോതയും കൊണ്ട്.
ഇവരാണോ വലുത്?
ആ ആ നില്ല നില്ല.
അപ്പൊ നീ എന്തായാലും അടിക്കാൻ വാങ്ങിച്ചല്ലേ?
ആ ആ ഡാ, ഞാൻ ഇവിടെ വന്ന് ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്ന് പ്രശ്നം വെട്ടോത്തിയും കൊണ്ട് ഇവിടെ വന്ന് നിന്ന് പദഭീഷണി പറഞ്ഞപ്പോൾ ഞാൻ എസ് ഐയെ വിളിച്ചു, നഗരത്തെ എസ് ഐനെ. അപ്പോൾ എസ് I എൻ്റെ അടുത്ത് എന്തിനാണ് പറഞ്ഞതെന്നറിയാമോ? അവൻ തൊപ്പിച്ചന്ത വീട്ടിൽ പൊക്കോളോന്ന് കുറച്ച് കഴിയുമ്പോൾ ഒരു എസ് ഐ പറഞ്ഞതാണ്. നിയമം അമ്മ ഇപ്പം ഇവിടെ നിയമമൊന്നും ഇതില്ല അണ്ണാ, നമുക്കും ജീവിക്കേണ്ട അണ്ണാ, പാവപ്പെട്ടവർക്കും ജീവിക്കേണ്ട അണ്ണാ. കഷ്ടപ്പെട്ട് കിടന്ന് ചെയ്തതാണ്. അവ ഇന്നലെ വന്ന് രാത്രി വന്ന് ഇത് അത്രയും അടിച്ച് പൊട്ടിച്ച് വൈകിട്ട് വന്ന് അടിച്ച് പൊട്ടിച്ചിട്ടാണ് അച്ഛനെയും വന്ന് അടിച്ചത്.
മാതാ പിതാ ഗുരു ദൈവം എന്നാണ്. ദൈവത്തിന് പോലും നാലാമതേ സ്ഥാനമുള്ളൂ. പക്ഷേ നിങ്ങൾ തൊട്ട് മുന്നേ കാണേണ്ട വിഷ്വല് അത് ഒരു മകൻ അച്ഛനെ അടിക്കുന്ന വിഷ്വലാണ്. അത് കണ്ടപ്പോൾ നമുക്ക് തന്നെ സഹിക്കാൻ പറ്റിയില്ല. ഒരു അച്ഛനെയൊക്കെ ഇങ്ങനെ അടിക്കാമോ എന്നൊക്കെ മനസ്സിലിങ്ങനെ വന്നു. അച്ഛനിപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട്. അച്ഛൻ്റെ പേരെന്താണ്?
സത്യപാലൻ.
എന്താ സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ ഇളയ മോനാണ് അവന്.
ആ
പിന്നെ യവൻ്റെ യവൻ താമസിക്കുന്ന സ്ഥലത്ത് വരാൻ, യവൻ മൂന്നാമത്തെ മോനാണ്, അവൻ നാലാമത്തെ.
ആ ആ
അപ്പോൾ യവൻ താമസിക്കുന്ന സ്ഥലത്ത് വന്നാൽ എന്നെ അടിക്കുമെന്ന് പറഞ്ഞു.
ആ
അത് കാരണം ഞാൻ ഇന്നലെ വന്ന് എന്താ അടിക്കണമെങ്കിൽ കാണണമല്ലേ, അത് കാരണമാണ് ഇവിടെ വന്ന് വഴിക്ക് വഴിയിൽ വെച്ച് യവനെ കയറി ചേർത്ത് യവനും അവനുമായിട്ട്
ആ ആ എവനെ അടിച്ചോ?
ഓ എന്നെ
ആ
എന്നെ
അടിച്ച് എന്നെ
അവനെ
അടിച്ചല്ലേ?
എന്നെ അടിച്ച അടിയായി ഇന്നലെ
ഓ അവനെ
ആ,
നമ്മളവിടെ. ഓ എന്നിട്ട് ഞാൻ
വഴിയിൽ വെച്ച് അവനെ അടിയായി.
ഫുള്ള് മദ്യലഹരിയിലാണല്ലോ, ഫുൾ തണ്ണിയാണോ അവൻ?
അതെ അതെ അതെ.
ആ
തൊഴി പൈസ കയ്യിൽ കിട്ടിയ ചാരായം അത് പോക്കറ്റേ ഉള്ളു. അഞ്ഞൂറ് എടുത്തുകൊണ്ട് വെച്ചിട്ട് കുടിയച്ചാ കുടിയച്ചാന്ന് എൻ്റെ കൂടെ പറഞ്ഞു. ഞാൻ പറഞ്ഞു മക്കളെ എനിക്ക് വേണ്ട, ഞാൻ ഇപ്പോൾ ഒരു കൊല്ലമാവും കുടിച്ചിട്ട്, ഞാൻ കുടിക്കൂല, വിഷമാണ്. ഏ ഇപ്പോൾ വെള്ളം പോലും കഞ്ഞി പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
ശരി,
ആ അങ്ങനെയൊക്കെ പറഞ്ഞത് കാരണം ആ വാശിക്ക് ആ അഞ്ഞൂറും അവൻ അവിടെ ഇരുന്ന് തന്നെ കുടിച്ചു.
അടിച്ചിട്ട് ഇങ്ങ് വന്നു.
ആ എന്നിട്ട് അല്ല
ആ കാണുന്നില്ല ഇവിടെ അപ്പുറത്തേക്കാണോ?
അല്ല ഇത് അത്
അവിടെ അവിടെ. ആ
കുറച്ചങ്ങ് പോകണം. അവിടെ ഒരു ശ്രീബുദ്ധനെ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു. അതവൻ എടുത്ത് ത അതെ ഓ എല്ലാ രൂപങ്ങളും ഉണ്ടാകും.
ചേട്ടാ ശില്പിയാണോ? ആ ഓ ശരി ശരി ശരി. ആ
ഒരു ശകുന്തളേനെ ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമാവും. പക്ഷേ അത് അടിച്ചു പൊട്ടിച്ച് തല മേലെ കിടക്കുന്നു, ബാക്കിയുള്ള സ്ഥലം ഒരു കക്കൂസ് കുഴി എടുത്തതിൽ എടുത്തിട്ട് ഇട്ട്. ആ അങ്ങനെയാണ് ഞാൻ പിന്നെ ഇനി മോൻ്റെ അടുത്ത് വന്നത്. ഇവിടെ വന്ന് ഞാൻ അതെ അവിടെ ശല്യം ശല്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ശല്യമാണ് കേട്ടോ.
അപ്പോൾ അവിടെ ശല്യം സഹിക്കാതെ ഇങ്ങോട്ട് വന്നല്ലേ?
മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുള്ള കട്ടർ ജോലി സാധനം അവ എടുത്തുകൊണ്ട് പോയി. മേശിരി പണിയാണ് എനിക്ക്. ഏ രണ്ട് രണ്ട് വലിയ ചിറ്റികളുണ്ടായിരുന്നു.
ആ ആ
ആ രണ്ട് ചിറ്റിയിൽ പിന്നെ വെയിറ്റുള്ള ജോലി സാധനം കുന്താലി, വെട്ടോത്തി, ഇതെല്ലാം നുള്ളി പറക്കൊണ്ട് പോയി. മക്കളല്ലേ എടുത്തുകൊണ്ട് പോയി. ആരുടെ പരാതി പറയും?
മോശമല്ലേ, എനിക്ക് തന്നെ മോശമല്ലേ. അത് കാരണം ആരുടെയും വേറെ ആരുടെയും പറഞ്ഞില്ല.
ഭയങ്കര ശല്യമാണ് അച്ഛനെ, അച്ഛന് ഭയങ്കര ശല്യമാണ്. എവനെ എവൻ്റെ പേരിൽ തന്നെ കടയ്ക്കൊരു സ്റ്റേഷനിൽ തന്നെ അമ്മ അമ്മയെ അടിച്ചെന്നും പറഞ്ഞ് ഏഴെട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. എവന് നിരന്തരം പെണ്ണ് കെട്ടലാണ്. പെണ്ണ് കെട്ടിയിട്ട് വീട്ടിൽ കൊണ്ടുവരും. അവിടെ വീട്ടിൽ പ്രശ്നമാണ്. അവിടെ തൊപ്പിച്ചന്ത പെരുങ്കുളം തൊപ്പിച്ചന്തയിൽ ചെന്ന് ഇവനെക്കുറിച്ച് തിരക്കി നോക്കിയാൽ മതി. അവിടെ മൊത്തം
ഞാൻ ആ വിഷൽ കണ്ടപ്പോൾ ഞാൻ അച്ഛനെയൊക്കെ വെട്ടുകത്തിക്ക് അടിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്
ഇവിടെ ഇവിടെ ഇട്ട്
അമ്മേനെ അടിക്കും.
തിരിഞ്ഞിരുന്നെങ്കിൽ വെട്ടല്ലേ കിട്ടുന്നത്. ഏ കൈ മുറിഞ്ഞല്ലേ?
അതേ നമ്മുടെ ചെറുതായിട്ട് ശകലോ ശകലേ മുറിഞ്ഞോളൂ.
ആ
അത് സഹിക്കാം, മക്കളായി പോയില്ലെന്ന് ഓർത്ത് നമുക്ക് സഹിക്കാനല്ലേ പറ്റുള്ളൂ.
എന്നിട്ട് പരാതി കൊടുത്ത് കേസ് കൊണ്ട് കൊടുത്ത് നഗരൂർ സ്റ്റേഷനിൽ.
ആ ആ
രാത്രി ഏഴ് മണിയായപ്പോൾ അഞ്ച് വയ മാസമുള്ള എൻ്റെ മോളെയും മോനെയും പെണ്ണിനെയും കൊണ്ട് നഗരൂർ സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അവിടെ നിൽക്കുകയാണ്. അച്ഛനെ കൊണ്ടുവന്ന് കേശവ ആശുപത്രി കാണിച്ച് എന്നിട്ട് പരാതി കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ് നിങ്ങൾ പോയി അവൻ വല്ല പ്രശ്നം ഉണ്ടാക്കിയ വിളിയെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് ഇവിടെ നിന്നിട്ട് ഇവിടെ നിന്ന് പ്രശ്നം വെട്ടോത്തിയും കൊണ്ട് ഇവിടെ വന്ന് നിന്ന് പദഭീഷണി പറഞ്ഞപ്പോൾ ഞാൻ എസ് ഐയെ വിളിച്ചു, നഗരൂരത്തെ എസ് ഐനെ. അപ്പോൾ എസ് ഐ എൻ്റെ അടുത്ത് എന്തിനാണ് പറഞ്ഞതെന്നറിയാമോ? അവൻ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് തൊപ്പിച്ചന്ത വീട്ടിൽ പൊക്കോളും, നിങ്ങൾ വിഷയം ഉണ്ടാക്കണ്ടെന്ന് എസ് ഐ, ഒരു എസ് ഐ നിയമപാലകൻ നഗരൂരത്തെ എസ് ഐ എൻ്റെ അഞ്ച് മാസമുള്ള ഇവിടെ വധഭീഷണി നോക്കിയാൽ എൻ്റെ അഞ്ച് മാസമുള്ള എൻ്റെ മോളെയും കൊണ്ട് വന്ന് നിന്ന, അല്ലെങ്കിൽ ഒരു കാര്യം അല്ലെങ്കിൽ വന്ന് തിരക്കണം, ഇവിടെ വരെ വര വന്ന് തിരക്കിക്കൂടെ, കൊച്ചിനെയും കൊണ്ടിരിക്കണം, അച്ഛനെ അടിച്ച് വീട് കയറി വെട്ടും, രാത്രി വെട്ടുമെന്നും പറഞ്ഞ് നിൽക്കുന്നു.
നഗരൂര് നഗരൂര് ഇവിടെ വന്ന് വധഭീഷണി മുടക്കി ഇവിടെ.
എസ് ഐ എൻ്റെ അടുത്ത് പറഞ്ഞാണ് അവൻ തൊപ്പിച്ചന്ത വീട്ടിൽ പൊക്കോളൂന്ന് കുറച്ച് കഴിയുമ്പോൾ ഒരു എസ് ഐ പറഞ്ഞതാണ്. നിയമം അമ്മ ഇപ്പം ഇവിടെ നിയമമൊന്നും ഇതില്ല അണ്ണാ, നമുക്കും ജീവിക്കേണ്ട അണ്ണാ, പാവപ്പെട്ടവർക്കും ജീവിക്കേണ്ട അണ്ണാ. അവരുടെ അടുത്ത് ചെന്ന് നിയമം കിട്ടും ഇത് കിട്ടുമെന്നും പറഞ്ഞില്ല അവിടെ ചെല്ലണം, ഇല്ലെങ്കിൽ അവനെ ഇവനെ അമ്മക്ക് തിരിച്ച് അടിക്കാൻ അറിഞ്ഞൂടെ അണ്ണാ.
അല്ല,
അപ്പം അത് കിട്ടട്ടെ ഒരു ഫാമിലി, എനിക്ക് കൊച്ചുങ്ങളുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല അണ്ണ.
നിനക്ക് ഫാമിലിയൊക്കെ ഉള്ളതുകൊണ്ട് നീ അതുകൊണ്ട് ഇറങ്ങി അടിച്ചില്ലല്ലേ?
അവന് കൊച്ചില്ല, അതുകൊണ്ട് അവൻ എന്തും ചെയ്യാം. അമ്മേനെ അടിച്ച് അമ്മേനെ അടിച്ച് ഇന്നാൾ നോക്കിയപ്പോൾ ഇവിടെ നീരാക്കി വെച്ചോണ്ട് കച്ചേരിയുടെ ജംഗ്ഷനിൽ വന്നിരിക്കുന്നു. ഇതോ ഇവിടെ കടക്കാർ സ്റ്റേഷനിൽ ഇവൻ്റെ പേരിൽ എതിരെ ഒരുപാട് കേസ് അമ്മ കൊടുത്തതുകൊണ്ട്, അല്ലാതെ പെണ്ണ് കേസ് ഒരുപാട് കിടപ്പുണ്ട്. ഇത്രയും കേസ് കിടന്നിട്ട് അവൻ എസ് ഐ എൻ്റെ കൂടെ പറഞ്ഞെന്തെന്നറിയാമോ? അവൻ്റെ പെണ്ണിനെ ഞാൻ കയറി പിടിക്കാൻ പോയിട്ടാണ് അവൻ അടിച്ചതെന്ന് എസ് ഐ എൻ്റെ കൂടെ പറഞ്ഞു.
അവൻ പറഞ്ഞാണ്.
ആ അവൻ പറഞ്ഞാണ് എസ് ഐ എൻ്റെ കൂടെ പറഞ്ഞു. നീ
ഇവന് സ്റ്റേഷൻ പോകുന്നുണ്ടോ? സ്റ്റേഷനിലൊക്കെ പോയോ അവൻ?
അവൻ സ്റ്റേഷനിൽ എസ് ഐ ആറ്റിങ്ങലത്തെ S I sir S I സാറുണ്ടല്ലോ, എസ് ഐ സാറ് വിളിച്ച സ്റ്റേഷനിൽ നിന്നപ്പോൾ എന്നെ വിളിച്ച് വധഭീഷണി പറഞ്ഞപ്പോൾ എസ് ഐ സാറിൻ്റെ കയ്യിലാണ് ഫോൺ കൊടുക്കുന്നത്.
ആ
അവൻ തള്ളക്ക് ചീത്ത പറയുന്നത് എസ് ഐ സാറ് കേട്ട് ആറ്റിങ്ങലത്തെ എസ് ഐ സാർ ഇവിടെ വന്നായിരുന്നു ആദ്യം. ആ സാറാണ് പറഞ്ഞത് നിങ്ങൾ നഗരൂർ സ്റ്റേഷനിൽ പരാതി കൊടുക്കുമെന്ന് പറഞ്ഞു.
ആ
ആ സാറാണ് പറഞ്ഞത്.
ആ നമ്മളാ എസ് ഐയുടെ പേരെന്താ?
സാറിൻ്റെ പേരറിഞ്ഞൂടാ, പ്രായം കുറഞ്ഞ സാറാണ്
ജിഷ്ണു, ജിഷ്ണു ജിഷ്ണു സാറ്.
ജിഷ്ണു. അവർ ഒത്തിപ്പൊക്കോള സാർ.
ആ ജിഷ്ണു സാർ സാർ.
ആ ആ സാറാണ് പറഞ്ഞത് നിങ്ങൾ നഗരൂർ സ്റ്റേഷനിൽ കൂടെ. ആ സാറ് വന്നു, ആ സ്പോട്ടിൽ സാറ് വന്നു. ഇവർ വന്നിട്ടുമില്ല, തിരക്കിയിട്ടുമില്ല, കേസ് എടുത്തിട്ടുമില്ല. അവൻ്റെ പെണ്ണിനെ കയറി പിടിക്കാൻ പോകണ്ട നടു റോട്ടി എന്നെ കള്ളും കുടിച്ച് തടഞ്ഞു നിർത്തിയാണ് അടിക്കാൻ നോക്കിയത്. ഏഹ് അടിക്ക അടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എത്രയെന്നും പറഞ്ഞ് നമ്മൾ അടി കൊണ്ടിരിക്കാൻ പറ്റൂ?
അവൻ കുടിച്ചിട്ടില്ല.
അത് പറ്റൂല. ഞാൻ കുടിക്കൂല, ഞാൻ കുടിച്ചിട്ടുമില്ല.
ജിഷ്ണു സാർ വന്ന് നോക്കിയായിരുന്നല്ലേ? ജിഷ്ണു സാർ നോക്കിയായിരുന്നല്ലേ?
ജിഷ്ണു സാർ വന്ന് നോക്കിയായിരുന്നു നോക്കിയായിരുന്നു.
ആ
ആ അത് അപ്പോഴും ഈ ആ സാർ ഇവിടെ നിന്ന് നഗരൂർ സ്റ്റേഷനിൽ സ്റ്റേഷനിൽ വിളിച്ച്
നഗരി
ആ
വിളിച്ചിട്ട് പറയുകയും ചെയ്ത്. അപ്പോൾ എസ് ഐ പറഞ്ഞതാണ്. അപ്പം എന്തൊരു സാറേ എൻ്റെ കൂടെ പറയണേ അവൻ്റെ പെണ്ണിനെ കയറി പിടിക്കാൻ പോകണ്ടെന്നില്ലെന്ന്.
ഇവിടെ വെട്ടോത്തിയും കൊണ്ടുവന്ന് ആ പിന്നെ കൊലവിളി മുഴക്കിയപ്പോഴത്തേക്ക് അവൻ വീട്ടിൽ പൊക്കോളുന്നല്ലേ?
ഇവിടെ വിളിച്ചപ്പ വിളിച്ചപ്പ പറയണേ വീട്ടിൽ പൊക്കോളാന്ന് കുറച്ച് കഴിയുമ്പോ.
ഈശ്വര,
ആ
വെട്ടത്തെയും കൊണ്ടുവന്ന ഇവിടെ വന്നാണ് എന്നെ അടി.
ഇനി നമ്മൾ ആർക്ക്
ഞാൻ കണ്ടു, ഞാൻ വിഷൽ വിഷൽ കണ്ടായിരുന്നു.
അതെ അതെ, തീരെ നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പോലീസ് സ്റ്റേഷനെ സമീപിച്ചത്. പക്ഷേ അവർ വന്നൊന്ന് നോക്കി ഇവനെ പിടിച്ചോണ്ട് പോയിട്ട് ഒരു മാസമെങ്കിലും അതിൻ്റെ അകത്താക്കുക ഈ കുടിയെങ്കിലും.
അല്ല, ഇന്നും ഇന്നലെയല്ല, ഭയങ്കര ശല്യമാണ്.
സ്വന്തം അച്ഛനാണ് പറയുന്നത് മകൻ ഒരു മാസമെങ്കിലും അകത്താക്കണം.
അതെ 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 അതെ, തമ്പുരാനാണ് ഗതി.
അത്ര ഗതി കേട്ടില്ലേ?
അത്രയ്ക്ക് മൊബൈൽ വരെ എടുത്തുകൊണ്ട് പോയി അവൻ.
മൊബൈൽ എടുത്തോണ്ട് അച്ഛൻ്റെ
മൊബൈൽ അല്ല, മൊബൈൽ മൊബൈൽ ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് അവനാണ് മേടിച്ച് തന്നത്.
ആ,
പക്ഷേ അതിൻ്റെ അതിൻ്റെ പത്തിരട്ടി പൈസ എന്നെ അവൻ നശിപ്പിച്ച്.
എന്നിട്ട് അന്ന് എടുത്തു
എന്നിട്ട് ആ മൊബൈൽ ആ കട്ടറൊക്കെ കൊണ്ടുപോയി ആക്രി കടയിൽ കൊണ്ട് കൊടുത്തളഞ്ഞ്.
നിങ്ങളെ കട്ടറൊക്കെ കൊണ്ട് വിറ്റ്
രണ്ട് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയണത്. ഇല്ലെങ്കിൽ അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് കൊണ്ട് ആക്രി കടയിൽ കൊണ്ട് കൊടുത്തെന്ന് എൻ്റെ കൂടെ പറയുന്നത്. പക്ഷേ എടുത്തുകൊണ്ട് പോയതിൻ്റെ അന്ന് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ കൂടെ പറഞ്ഞത് കട
ചേട്ടൻ്റെ ശില്പങ്ങളൊക്കെ അടിച്ച് നശിപ്പിച്ചു.
നശിപ്പിച്ച്.
ഒരു ശകുന്തളേനെ അവിടെ ഉണ്ടാക്കി ആ പണി തീർന്ന്.
ആ
ശ്രീബുദ്ധനെ ഉണ്ടാക്കാൻ ഞാൻ രണ്ട് ദിവസത്തെ പണിയേ ചെയ്തോളൂ.
ആ
എന്നാൽ ഇരി ഇരിക്കുന്ന മോഡലിൽ ചെയ്തു, ഇരിക്കുന്ന മോഡലിൽ ചെയ്ത് ശരീരമൊക്കെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആക്കി വെച്ച് തലയൊക്കെ ഉറപ്പിച്ച് വെച്ച് കുറച്ച് സിമൻറ്റ് പറ്റിച്ച് അത് സെറ്റായാലേ പിന്നീട് മുഖം ചെയ്യാൻ പറ്റൂ.
ആ
ഇന്നലെ അതിൻ്റെ മുഖം ചെയ്യണമെന്ന് ഞാൻ ആലോചിച്ചതാണ്. ആ സമയത്താണ് ഈ ചെറുക്കൻ അഞ്ഞൂറിൻ്റെ ഒരു കുപ്പിയായിട്ട് അവിടെ വന്നിട്ട് ആ ഇതാ അല്ല അച്ഛൻ ഇത് കുടി.
അപ്പൊ അച്ഛൻ ഇറങ്ങി പോന്നു അല്ലേ? നിങ്ങളെ കുടിപ്പിക്കാൻ നോക്കി. ആ,
ആ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഞാൻ ഇത് കുടിച്ചിട്ട് തോനെ കാ കാലമായി മക്കളെ, ഇത് വിഷമാണ്, എടാ വിഷം കുടിച്ച് ചാവല്ലേ.
ഇത് അടിച്ചിട്ടാണ് വിഷയം ഉണ്ടാക്കി വന്നിട്ട്.
ഓ.
അതെ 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 ആ ഞാൻ ഇനി വന്നു.
അപ്പൊ അച്ഛൻ പോന്നു, അച്ഛൻ ഇങ്ങോട്ട് വന്നു അല്ലേ?
തീരെ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഒരു മാസമെങ്കിലും അവ അവനെ അകത്താക്കി ഇട്ട അവൻ്റെ ആ കുടിയെങ്കിലും അച്ഛനായി പോയില്ലേ.
ഞാൻ ആദ്യം പറഞ്ഞ പോലെ മാതാ പിതാ ഗുരു ദൈവമാണ്. രണ്ടാം സ്ഥാനം അച്ഛനാണ്. അച്ഛനെയാണ് ഇത്ര ക്രൂരമായിട്ട് ആ വെട്ടുകത്തി കൊണ്ട് അടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കാണും. അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു അച്ഛനൊക്കെ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെയാണ് എൻ്റെ ചോദ്യം. അത് പരിഹരിക്കപ്പെടേണ്ടതും അതിന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കേണ്ടതും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ബാക്കി പോലീസും സംവിധാനങ്ങളൊക്കെയാണ്. അവർ മുതിരാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇവർ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. ഏതായാലും നടപടി ഉണ്ടാവണം, ശിക്ഷ ഉറപ്പാക്കണം. വിസ്മയസിനുവേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.